RJ family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പരിപ്പ് കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 1.25 ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്കതൊരു കുക്കറിലോട്ട് ഇടാം. ഇനി അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കുറച്ച് ഉപ്പ്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 4 വിസിലിലാണിത് വേവിച്ചെടുത്തേക്കുന്നത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമും ഒരു 3 വിസിൽ ലോ ഫ്ലെയിമിലുമാണ് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ എടുത്താൽ അതിനായിട്ട് ഞാനിവിടെ ചൊരക്കായാണ് എടുത്തേക്കുന്നത്. ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ സാമ്പാറിനൊക്കെ കഷ്ണങ്ങളാക്കുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇനിയൊരു 3-4 മുരിങ്ങക്കോല് അത് മുറിച്ചെടുക്കാം. പിന്നെ ഒരു ക്യാരറ്റ് ഞാനൊരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഒരു 3-4 തണ്ട് ഉള്ളിത്തണ്ട്, പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടെ. ഇനി നമുക്കൊരു മുഴുത്ത ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിൻ്റെ നമുക്കത് പുളിവെള്ളമാക്കി എടുത്ത് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പൊന്ന് നോക്കി അത് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ച് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു കുക്കറെടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, ഒരു കുറച്ച് വെളുത്തുള്ളി, ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, പിന്നെ ഒരു വറ്റൽമുളകും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഉള്ളിത്തണ്ട് അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് ഉപ്പുപൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് നന്നായിട്ടൊരു 2 മിനിറ്റും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് ഒരു കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാവേ. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് ഒരു വിസിൽ ഒരേ ഒരു വിസിൽ മതി കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒന്ന് നോക്കാം. ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒന്ന് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പരിപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാവേ.
പരിപ്പെല്ലാം ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാവേ. നന്നായിട്ട് ഇളക്കി ഇനി നല്ലൊരു തിള വരട്ടെ. അതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മല്ലിയില ഒരു കുറച്ച് ഇച്ചിരി നന്നായിട്ടിടണം കേട്ടോ. മല്ലിയില നന്നായിട്ട് മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അത് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ curry ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു തീയൊക്കെ ഓഫാക്കി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്.